സമാധാനത്തിൻ്റെ ദൈവമോ ശത്രുവിനെ നിങ്ങളുടെ കാൽക്കീഴായി ചതച്ചു കളയും. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. നമ്മളെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ അന്ത്യം വരെയും വിശ്വസ്തരായിട്ട് ഇരിക്കണമെന്നാണ്. നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിട്ടിരിക്കുകയാണെങ്കിൽ, ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുകയും മറ്റുള്ളവരെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ നാൾ വരുമ്പോൾ, ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നമ്മളെ എതിർക്കുന്ന, നമ്മളെ ഉപദ്രവിക്കുന്ന, നമ്മളെ പല രീതിയിൽ വിഷമിപ്പിക്കുന്ന ആ വ്യക്തികളിൽ നിന്നും രക്ഷിക്കുകയും അവരെ നമ്മുടെ കാൽക്കീഴായി ചതച്ച് കളയുകയും ചെയ്യും. എന്താ ഈ ചതച്ച് കളയുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? അവിടെ മനുഷ്യരെ ചതച്ച് കളയും എന്നുള്ള അർത്ഥമല്ല ഉദ്ദേശിക്കുന്നത്. അവിടെ വാസ്തവത്തിൽ പൈശാചിക ശക്തികളെ, ആ മനുഷ്യരിൽ വ്യാപരിക്കുന്ന വെറുപ്പ്, വിദ്വേഷം, കയ്പ്, പക, പിണക്കം, ഇതിനെ ദൈവം ചതച്ച് കളയും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ശത്രു എന്ന് ഉദ്ദേശിക്കുന്നത് സാത്താനെയാണ്. സാത്താൻ ഒരു ഫിസിക്കൽ ഹ്യൂമൻ അല്ലല്ലോ. അതുകൊണ്ട് പൈശാചിക ശക്തികളെ ദൈവം നമ്മുടെ കാൽക്കീഴായി ചതച്ച് കളയും. അവൻ സമാധാനത്തിൻ്റെ ദൈവമാണ്. സമാധാനത്തിന് വിരോധമായിട്ട് നിൽക്കുന്ന സകലവും ദൈവത്തിൻ്റെ ശത്രുക്കളാണ്. എന്തൊക്കെയാണ് സമാധാനത്തിന് വിരോധമായിട്ട് നിൽക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ: കയ്പ്, വിദ്വേഷം, പക, പിണക്കം, ജാരശങ്ക, ഇതൊക്കെ, ക്രോധം, ഇതൊക്കെ ദൈവിക സമാധാനത്തിനും മനുഷ്യരുടെ ഇടയിലുള്ള സമാധാനത്തിനും വിരോധമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ സമാധാനത്തിനെതിരെ നിൽക്കുന്ന സകല കാര്യങ്ങളെയും കർത്താവായ യേശു ക്രിസ്തു പൂർണ്ണമായിട്ടും മാറ്റും എന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ കർത്താവ് എല്ലാ മനുഷ്യരെയും ന്യായം വിധിക്കും എന്ന് ഞാൻ പറഞ്ഞു. ആ ന്യായവിധി കഴിയുന്ന സമയത്താണ് നമ്മൾ തിരിച്ചറിയുന്നത് ഏതിനാണ് കർത്താവ് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നതെന്ന്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു, ദൈവവുമായിട്ടുള്ള ഉടമ്പടിയിലേക്ക് വന്നു, നമ്മൾ സ്നാനപ്പെട്ടു, ഇതൊക്കെയാണ് ദൈവം പ്രധാനമായിട്ട് കാണുന്ന വസ്തുത എന്നാണ്. നമുക്ക് പരിശുദ്ധാത്മാഭിഷേകം ലഭിച്ചു, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോളേജിൽ ജോയിൻ ചെയ്യുന്നു, സ്കൂളിൽ ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ മാതിരിയാണ്. കോളേജിലും സ്കൂളിലും ജോയിൻ ചെയ്തുകൊണ്ട് ആർക്കും ഡിഗ്രി കിട്ടില്ല, ആർക്കും ജോലിയും കിട്ടില്ല. ജോയിൻ ചെയ്തു, ശരി, പക്ഷേ ആ ജോയിനിങ് മാത്രം പോരാ. അത് എന്തിനാണ് ജോയിൻ ചെയ്തത്? ആ കാര്യങ്ങൾ നടക്കണം. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുകയും ഞാൻ ഉപദേശിച്ച സകല കാര്യങ്ങളും അവരെ ഉപദേശിച്ചിട്ട് അവരെ ശിഷ്യരാക്കുകയും ചെയ്യുവിൻ. അപ്പോൾ ശിഷ്യരാകണം. എന്താണ് ഈ ശിഷ്യത്വം എന്ന് പറഞ്ഞാൽ? കർത്താവിൻ്റെ ശിഷ്യത്വം. നമ്മൾ ശിഷ്യരാകുക എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടില്ല തന്നെത്താൻ ഫലം കായ്ക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ സംഗതിയാണ്. നമ്മൾ കർത്താവിൽ വസിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കർത്താവിൽ വസിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മളിലും വസിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കും. ഈ പരിശുദ്ധാത്മാവിനോട് നമ്മുടെ അകത്ത് തന്നിരിക്കുന്നത് അവിടെ ഇരിക്കാൻ വേണ്ടിയും ആരാധനാ ദിവസങ്ങളിൽ, ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം ആക്ടിവേറ്റ് ആയിട്ട് അവിടെ നിന്ന് അന്യഭാഷ പറയാൻ വേണ്ടിയിട്ടും മാത്രമല്ല.
പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും. എന്നാൽ വേറെ കുറേ ഫങ്ഷൻസ് പരിശുദ്ധാത്മാവിനുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധിയിലേക്കാണ് നയിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ സ്നേഹത്തിലേക്കാണ് നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആത്മാവിൻ്റെ ഫലം എന്ന് പറയുന്നത് സ്നേഹം, സമാധാനം, സന്തോഷം, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇതൊക്കെയാണ്. അപ്പം ആത്മാവിൻ്റെ ഫലം എന്ന് പറയുന്നത് love, joy, peace, patience, kindness, meekness, goodness, faithfulness and self control. ആ ഫലം നമ്മൾ പുറപ്പെടുവിക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഫലത്തിന് വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ നമ്മൾ സ്നാനപ്പെട്ടതും നമുക്ക് പരിശുദ്ധാത്മാഭിഷേകം ലഭിച്ചതും നമ്മൾ ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുന്നതും നമ്മൾ കൂട്ടായ്മ ആചരിക്കുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മൾ വചനധ്യാനം നടത്തുന്നതും. ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വളം മാതിരിയാണ്. എന്തിനു വേണ്ടി? നമ്മൾ ഫലം കായ്ക്കാൻ വേണ്ടി. നമ്മൾ ഫലം കായ്ക്കുന്നില്ലെങ്കിൽ ഈ വളം കൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമ്മൾ എല്ലാ ഞായറാഴ്ച ആരാധനയ്ക്ക് പോകുന്ന ആളുകളായിരിക്കും, ഉറക്കെ ഹല്ലേലൂയ പറയുന്ന ആളുകളായിരിക്കും, നമ്മൾ ചിലപ്പോൾ സ്നാനപ്പെട്ട വ്യക്തികളായിരിക്കും, പരിശുദ്ധാത്മാഭിഷേകമുള്ളവരായിരിക്കും, ആത്മാവിൽ അന്യഭാഷകളിൽ ആരാധിക്കുന്ന പ്രവചിക്കുന്ന വ്യക്തികളായിരിക്കും, നമ്മൾ മറ്റുള്ളവരോട് സുവിശേഷം പറയാൻ താല്പര്യം കാണിക്കുന്ന ശുഷ്കാന്തിയുള്ള വ്യക്തികളായിരിക്കും. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആത്മാവിൻ്റെ ഫലം കായ്ക്കുന്നില്ലെങ്കിൽ ഈ വളം കൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇതൊക്കെ ഒരു വളം മാതിരിയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ ദൈവവചനം ധ്യാനിക്കുന്നു, വായിക്കുന്നു, ഇതൊക്കെ ഒരു വളമാണ്. ഈ വളം മാത്രം കിട്ടിയത് കൊണ്ട് അല്ലെങ്കിൽ വളം എനിക്ക് കുറേ കിട്ടി എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു പ്ലാന്റും സക്സസ്ഫുൾ ആവുന്നില്ല, ഒരു ചെടിയും സക്സസ്ഫുൾ ആവുന്നില്ല. ഒരു ചെടി സക്സസ് ആവുന്നത് അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ് എന്ന് പറയുന്ന മാതിരി നമുക്ക് ദൈവം തന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പ്രാർത്ഥന, ആരാധന, കൂട്ടായ്മ, വചനധ്യാനം, ആത്മാവിൻ്റെ വരങ്ങൾ, ഇതൊക്കെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഈ വളം കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ആ വളം ഉപയോഗിച്ചിട്ട് നമ്മൾ എങ്ങനെയുള്ള വ്യക്തികളായിട്ടാണ് തീരുന്നത്? ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിട്ടാണോ തീരുന്നത്? അതോ പാപം ചെയ്യുകയും പാപത്തിൽ ഇരിക്കുന്നവരെ പാപം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും ഗൂഢാലോചന നടത്തുകയും എന്താ പറയുക, ആൾക്കാരുമായി കൂടിയിട്ട് മറ്റുള്ളവർക്ക് വിരോധമായിട്ട് ഗോസിപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് തരുന്ന ആ വളം യൂസ്ലെസ്സാണ്. അതുകൊണ്ട് യാതൊരു പ്രയോജനവും വാസ്തവത്തിൽ പറഞ്ഞാൽ ഇല്ല. അപ്പോൾ പ്രാർത്ഥന, ആരാധന, ദൈവവചന ധ്യാനം, കൂട്ടായ്മ, ഇതുകൊണ്ടൊക്കെ നമുക്ക് എന്ത് ഫലമുണ്ടായി എന്ന് ചോദിച്ചാൽ ആ ഫലം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരും മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരുമായി തീരണം. ആ ഫലമെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ സേവിക്കണം, മറ്റുള്ളവരെ ശുശ്രൂഷിക്കണം, മറ്റുള്ളവരോട് ക്ഷമിക്കണം, മറ്റുള്ളവരെ അനുഗ്രഹിക്കണം, മറ്റുള്ളവരെ ബഹുമാനിക്കണം. നമ്മൾ കർത്താവിനെ പോലെയുള്ള വ്യക്തികളായി തീരണം. കർത്താവ് ഇതൊക്കെയാണ് ചെയ്തത്. അതൊക്കെ നമ്മൾ ചെയ്യണം. അതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്താണ് ദൈവത്തിൻ്റെ നാമം നമ്മളിലൂടെ മഹത്വം എടുക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി നമ്മളിൽ നിന്ന് വ്യത്യസ്തനാണ്. ആ വ്യക്തിയെ നമ്മൾ വെറുക്കുകയും അവരോട് നമ്മൾ വിദ്വേഷം കാണിക്കുകയും അവരെ നമ്മൾ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും അവരെ നമ്മൾ അവരെക്കുറിച്ച് അപവാദങ്ങൾ പരത്തുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊന്നും ആത്മാവിൻ്റെ ഫലമല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് പിന്നീട് ദൈവസന്നിധിയിൽ ദോഷമായി തീരും. കർത്താവ് ദീർഘക്ഷമയുള്ളവനാണ്. കർത്താവിനോട് നമ്മൾ അപേക്ഷിച്ചാൽ കർത്താവ് ഒരുപക്ഷെ ക്ഷമിക്കുമായിരിക്കും. പക്ഷെ ആ വ്യക്തിക്ക് നമ്മൾ വരുത്തിയ ആ ദോഷങ്ങൾ മൂലം ആ വ്യക്തികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതൊക്കെ പിന്നീട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ രാജ്യത്തിൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടായി തീരും. എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന രാജ്യത്തിൽ ചിലപ്പോൾ നമ്മളുണ്ടാവില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പല ആളുകളും വരും കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ അവരെ നോക്കി അവരോട് ഞാൻ പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, നിങ്ങൾ ആരാണ്. അങ്ങനെ ഒരു അവസ്ഥ പല ആളുകൾക്കുണ്ടാകും. കാരണം അവർക്ക് ഈ പറയുന്ന വളമൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അവർ മുന്തിരിവള്ളിക്കകത്ത് വസിക്കുകയോ ദൈവവുമായിട്ടൊരു ബന്ധം പുലർത്തുകയോ ചെയ്തില്ല. ബന്ധം പുലർത്തിയിരുന്നെങ്കിൽ ഈ പറയുന്ന സ്വഭാവങ്ങളാണ് അവരിൽ നിന്ന് പുറത്തേക്ക് വരിക. എങ്ങനത്തെ സ്വഭാവങ്ങളാണ്? മറ്റുള്ളവരെ സ്നേഹിക്കുക, ക്ഷമിക്കുക, സേവിക്കുക, ബഹുമാനിക്കുക, അവരോട് ക്ഷമിക്കുക, അവരെ സഹായിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരിക. പക്ഷേ കർത്താവിൽ വസിക്കുന്നില്ല. നമ്മൾ ജഡത്തിൻ്റെ രാഗമോഹങ്ങൾക്ക് കീഴ്പ്പെട്ടാണ് ജീവിക്കുന്നത്, സാത്താന് കീഴ്പ്പെട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മളിൽ നിന്ന് വരുന്ന ഫലം എന്തായിരിക്കും? കയ്പ്, പക, പിണക്കം, വിദ്വേഷം, സംശയങ്ങൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവർക്ക് പാരപണിയുക. പാരപണിയുക എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, പാരപണിയുക. പിന്നെ അവർക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുക, പിന്നെ ഗോസിപ്പ് ചെയ്യുക, അപവാദങ്ങൾ പരത്തുക, ആൾക്കാരെ തേജോവധം ചെയ്യുക, ഇതൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് നന്മയാൽ തിന്മയെ ജയിക്കാൻ വേണ്ടിയാണ്, സ്നേഹത്താൽ വെറുപ്പിനെ ജയിക്കാൻ വേണ്ടിയാണ്, സത്യത്താൽ അസത്യത്തെ ജയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്കുണ്ടെങ്കിൽ കർത്താവിൽ നമ്മൾ വസിക്കും. കർത്താവിൽ നമ്മൾ വസിച്ച് നല്ല ഫലം നമ്മൾ കായ്ക്കും. ഈ നല്ല ഫലം നമ്മൾ കായ്ക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് മറ്റുള്ളവരെ ആകർഷിക്കും. ഇവിടെ സുവിശേഷ പ്രവർത്തനവും വരുന്നുണ്ട്. പല ആളുകളുടെ വിചാരം എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് സുവിശേഷ പ്രവർത്തനം നടക്കാത്തത്. വേറെ ചിലരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിഗ്രി ഇല്ല, പഠിത്തമില്ല, അതുകൊണ്ടാണ് സുവിശേഷ പ്രവർത്തനം നടക്കാത്തത്. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. വാസ്തവത്തിൽ സുവിശേഷ പ്രവർത്തനം നടക്കാത്തത് നമ്മളിൽ സുവിശേഷം പ്രവർത്തിക്കാൻ നമ്മൾ അനുവദിക്കാത്തത് കൊണ്ടാണ്. നമ്മളിൽ സുവിശേഷം പ്രവർത്തിച്ചാൽ നമ്മൾ മറ്റുള്ളവർക്കൊരു സുവിശേഷമായി തീരും. മറ്റുള്ളവർ നമ്മളെ ഒരു ബേർഡനായിട്ടോ ഒരു ബുദ്ധിമുട്ടായിട്ടോ ഒരു പെസ്റ്റായിട്ടോ ഒരു പാരസൈറ്റായിട്ടോ അല്ല കാണുക. അവർ നമ്മളെ കാണുക ഒരു നല്ല വിശേഷമായിട്ടാണ്, ഒരു സുവിശേഷമായിട്ടാണ്. അവർക്ക് നമ്മുടെ ആവശ്യം വരും. അങ്ങനെയാണ്. അപ്പം ആ ആവശ്യം നമ്മൾ സൃഷ്ടിക്കണം. എങ്ങനെയാണ് ആ ആവശ്യബോധം നമ്മൾ സൃഷ്ടിക്കുന്നത്? നമ്മൾ നന്മ ചെയ്യുക. നമ്മൾ മറ്റുള്ളവർ നമ്മളോട് തിന്മ ചെയ്യുമ്പോഴും അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മളെ വെറുക്കുന്നവരെയും നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കുറേ കഴിയുമ്പം നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച് അവർക്കൊരു തന്നെത്താനെ ഒരു നോളജും കോൺഫിഡൻസും വരും. പിന്നെ അവർ നമ്മൾ പറയുന്നത് സ്വീകരിക്കാനും വിശ്വസിക്കാനും ഏറ്റെടുക്കാനും ഒക്കെ തയ്യാറാവും. അപ്പോൾ അതിൽ സുവിശേഷ ഘോഷണങ്ങളൊക്കെ പെടും. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുറേ പേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക നരകത്തിൽ നിന്ന് എന്നൊക്കെയാണ് പല ആളുകളും പറഞ്ഞു തന്നിരിക്കുന്നത്. അതല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സാക്ഷിയായിരിക്കുക എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തു എന്താ പറഞ്ഞത്? നിങ്ങൾ യെരുശലേമിലും യഹൂദിയയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളായിരിക്കും. കർത്താവിൻ്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? കർത്താവിൻ്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വഴിക്ക് എങ്ങനെയെങ്കിലും കുറേ ആളുകളെ യേശു ക്രിസ്തുവിൽ വിശ്വസിപ്പിച്ച് തോക്ക് ചൂണ്ടിക്കാണിച്ച്, അല്ലെങ്കിൽ കുറേ പൈസ തരാമെന്ന് പറഞ്ഞ് കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് കുറേ മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആ വ്യക്തിയെ നടത്തി അങ്ങനെ ആ വ്യക്തിയെ യേശു ക്രിസ്തുവിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണോ? ഒരിക്കലുമല്ല. കർത്താവിൻ്റെ സാക്ഷി എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നതാണ് സാക്ഷ്യം. ആ കാര്യമാണ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോസ്തല പ്രവൃത്തി മുഴുവൻ ആ സാക്ഷ്യമാണ്. ഇതേമാതിരി കർത്താവ് അവസാനം നമ്മളെയും ഉയർത്തെഴുന്നേൽപ്പിക്കും, വിശ്വസിക്കുന്നവരെയും. അതുകൊണ്ട് നമ്മൾ എങ്ങനെ ജീവിക്കണം? കർത്താവിനെ പോലെ ജീവിക്കണം. എന്താ കർത്താവിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ലളിതമായ ജീവിതശൈലിയായിരുന്നു കർത്താവിൻ്റെ. മാത്രമല്ല മറ്റുള്ളവരെ സ്നേഹിക്കുക, അനുഗ്രഹിക്കുക, ബഹുമാനിക്കുക, സഹതാപം കാണിക്കുക, സഹായിക്കുക, ശുശ്രൂഷിക്കുക, ഇതൊക്കെയാണ് കർത്താവ് ചെയ്തത്. അപ്പം അങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യം മറ്റുള്ളവർക്ക് വരും. അങ്ങനെ വരുമ്പോൾ അവർ വിശ്വസിച്ചാൽ മതി, അതാ നല്ലത്. മഹാത്മാഗാന്ധി പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞത്, നിങ്ങളുടെ ക്രിസ്തുവിനെ എനിക്കിഷ്ടമാണ്, പക്ഷെ നിങ്ങളുടെ ക്രിസ്ത്യാനികളെ എനിക്കിഷ്ടമല്ല. കാരണം അവർ ക്രിസ്തുവിൽ നിന്നും വളരെ വിഭിന്നരാണ്. എന്നുവെച്ചാൽ ക്രിസ്തുവും ക്രിസ്ത്യാനിയും തമ്മിൽ മഹാത്മാഗാന്ധി ഒരു എന്താ പറയുക, ഒരു ഡിഫറൻസ് കണ്ടുപിടിക്കുകയാണ്, ഡിസ്റ്റിങ്വിഷ് ചെയ്യുകയാണ്. മഹാത്മാഗാന്ധി പറയാണ്, ക്രിസ്തു നല്ലവനാണ്, എനിക്ക് ആ ബൈബിളിലെ ക്രിസ്തുവിനെ വളരെ ഇഷ്ടമാണ്, പക്ഷെ നിങ്ങളെ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ വളരെ മോശം രീതിയിൽ ജീവിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് പകരം വെറുക്കുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. They are so different from Christ, they are so unlike their Christ. അവിടെ ക്രിസ്തുവിൽ നിന്നും അവർ വളരെ വിഭിന്നരാണ് എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. അതല്ലേ സത്യം? വാസ്തവത്തിൽ നമ്മുടെ സഭകളിലും നമ്മൾ കാണുന്നത് ഒരുപാട് കപടഭക്തിയാണ് കാണുന്നത്. സ്വന്തം മക്കളെ പ്രൊമോട്ട് ചെയ്യുക, മറ്റ് ജാതികളിൽ നിന്ന് അന്യജാതികളിൽ നിന്ന് വന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ക്യൂവിൽ നിർത്തുക, അവർക്ക് ഒരു പരിഗണന കൊടുക്കാതിരിക്കുക, അവർ വിട്ടുപോയിക്കോട്ടെ, അതിനെന്താണ്?
നമുക്കില്ലല്ലോ നഷ്ടം. നഷ്ടം കർത്താവിൻ്റെ രാജ്യത്തിനല്ലേ. അവർക്ക് വേണ്ടി ഒരു കണ്ണുനീര് പോലും ഒഴുക്കാൻ പലരും തയ്യാറല്ല. അവരിൽ ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുക, അവരെ ഒറ്റപ്പെടുത്തുക, അവരെപ്പറ്റി അപവാദങ്ങൾ പരത്തുക, അവരെ കഴിയുമെങ്കിൽ ശിക്ഷിക്കുക, അവരെ അവഹേളിക്കുക, ഇതൊക്കെ ആത്മാവിൻ്റെ ഫലമാണോ? ഒരിക്കലുമല്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് പല ആളുകളും ഈ വിശ്വാസത്തിലേക്ക് വരാനായിട്ട് മടിക്കുന്നത്. കാരണം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഞങ്ങൾക്ക് സംഭവിക്കുക? എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടായിരിക്കും അവർ വരുന്നത്. അവരുടെ പിതൃപാരമ്പര്യങ്ങൾ, അവരുടെ പരമ്പരാഗതമായ രീതികൾ, അവരുടെ ആരാധനാ ശൈലികൾ, അവരുടെ ദൈവങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു പുതിയ കാര്യത്തിലേക്ക് അവർ എടുത്ത് കാല് വയ്ക്കുമ്പോൾ അവിടെ അവർക്ക് തിക്തമായ അനുഭവമാണ് ലഭിക്കുന്നതെങ്കിൽ പിന്നെ അവർക്ക് അതിൽ നിൽക്കാനായിട്ട് തോന്നും. അതിൽ നിന്നാലും അവർക്ക് സഹിക്കേണ്ടി വരും ഒരുപാട് കഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ. അവർ നിന്ന് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ ന്യായവിധി അവരെ ഉപദ്രവിച്ചവർക്കെതിരെ തീർച്ചയായിട്ടും വരും. അങ്ങനെയാണ് പണ്ട് വേദപുസ്തക പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ പല ആളുകൾക്കും കർത്താവിൻ്റെ ശിഷ്യന്മാരെ, യഥാർത്ഥ ശിഷ്യന്മാരെ ഉപദ്രവിച്ച പല ആളുകൾക്കും വന്നിട്ടുള്ളത്. അപ്പോൾ യോസേഫിൻ്റെ സഹോദരന്മാരുടെ കാര്യം നോക്കിയാലും, ദാവീദിൻ്റെ സഹോദരന്മാരുടെ കാര്യം നോക്കിയാലും, ദാവീദിൻ്റെ എതിരാളിയായി തീർന്ന ശൗലിൻ്റെ കാര്യം നോക്കിയാലും, പുതിയ നിയമത്തിലാണെങ്കിലും പൗലോസിനെ എതിർത്ത വ്യക്തികളുടെ കാര്യങ്ങൾ നമ്മൾ നോക്കിയാലും, കർത്താവ് യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച ആളുകളുടെ കാര്യം നമ്മൾ നോക്കിയാലും, അവർക്കെല്ലാവർക്കും പിന്നീട് ന്യായവിധിയും ശിക്ഷാവിധിയും ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സഭയാണെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ സഭയാണ് എന്ന പോലെ വേണം നമ്മൾ ജീവിക്കാൻ. നമ്മൾ ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ സാക്ഷികളായിരിക്കണം. കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ സാക്ഷികളാണെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളായിരിക്കും. ആ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷി നമ്മൾ വഹിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്കൊരു സുവിശേഷമായി മാറും. അനേകർ നമ്മളെ കണ്ട് സുവിശേഷത്തിൽ വിശ്വസിക്കാനും ഇടയാകും. അപ്പോൾ നിങ്ങൾ സുവിശേഷം പറയുകയല്ല ചെയ്യേണ്ടത്, നിങ്ങൾ മറ്റുള്ളവർക്കൊരു നല്ല വിശേഷം, സുവിശേഷം ആയിത്തീരണം. മറ്റുള്ളവർ നിങ്ങളെ ആഗ്രഹിക്കണം. അതാണ് നിങ്ങൾ സുവിശേഷമായി തീരുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.